എട്ടുമുന പനംകുളം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദരണീയം പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു.
ആദരണീയം പരിപാടിയിൽ വിദ്യാഭ്യാസ മേഖലയിലും കലാകായിക രംഗത്തും മികച്ച വിജയം നേടിയവരെ ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി കെ ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീൻ അക്ബർ, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത അനിലൻ, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിശ്വനാഥൻ ചക്കോത്ത്, ചേർപ്പ് പഞ്ചായത്ത് അംഗം ജയപ്രതാപൻ, bank vice president K G Anil Babu, secretary P S Sreelekha എന്നിവർ സംസാരിച്ചു.
മറ്റാളുടെ രക്ഷിതാവിനെ അമ്മയെയും അച്ഛനെയും അയച്ചു എന്ന് പറയുമ്പോൾ നാളെ നമ്മുടെ അച്ഛനെയും അമ്മയെയും നമ്മൾ അയക്കാൻ തയ്യാറാവുകയാണ്. നമ്മുടെ വീട്ടിലൊരു അധികം പറ്റായി രക്ഷിതാക്കൾ മാറുന്ന അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആ മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറാൻ പാടില്ല മക്കളെ എന്ന് ഒന്നുകൂടി പറയാം. നാളെ നിങ്ങളും ആ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആവും. പുതിയ തലമുറയും ഭാവിയിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആവുമ്പോൾ നമ്മളെ കണ്ടില്ലെന്ന് നടിക്കുന്ന നമ്മുടെ മക്കളെ കാണുമ്പോൾ നമ്മുടെ നെഞ്ചു പൊട്ടൂല്ലേ? ഓ, ഞാൻ എത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാണ് എന്റെ മക്കളെ, ഉണ്ണാതെ ഉറങ്ങാതെ ഏ പഠിക്കുമ്പോൾ ചുറ്റും വിളക്ക് ഉറക്കൊഴിച്ചിരുന്നുകൊണ്ട് സംരക്ഷിച്ചൊക്കെ പഠിപ്പിച്ച് വലുതായി ഇപ്പോൾ നല്ല പൊസിഷനിലെത്തിയപ്പോൾ അച്ഛനെയും അമ്മേനെയും വേണ്ട എന്ന് പറയുന്ന അവരുടെ നെഞ്ചിന്റെ ചൂടാണ് നമ്മളൊക്കെ പറയും ശാപമായി ഭവിക്കുന്നു എന്നൊക്കെ. അതല്ല, ആ നെഞ്ചിന്റെ ചൂട് ശാപമായി ഭവിച്ചിട്ടല്ല. ഏതിനും ഒരു മറു വാക്കുണ്ട്, മറു ഭാഗമുണ്ട്. നമ്മൾ ഇന്ന് എന്ത് ചെയ്തുവോ അത് അതേ നാണയത്തിൽ തിരിച്ച് നമ്മളിലേക്ക് വരും എന്നത് നീതി നിയതിയുടെ നിയമമാണത്, കാലത്തിന്റെ നിയമമാണത്.